സുലൈമാൻ അൽ ഉബൈദ് മുഖവുരകൾ ആവശ്യമില്ലാത്ത വിധം ഫുട്ബോൾ ലോകത്തിന് പരിചിതമായ പേര്. ഫലസ്തീൻ ദേശീയ ടീമിനു വേണ്ടിയും gaza വെസ്റ്റ് ബാങ്ക് ടീമുകൾക്ക് വേണ്ടിയും മൈതാനത്ത് ഫലസ്തീൻ പോരാട്ട വീര്യങ്ങളുടെ പ്രതീകമായ 41-കാരൻ. അധിനിവേശ ശക്തികൾക്കെതിരെ പിറന്ന നാടിന്റെ മോചനത്തിനായി പോരാടുമ്പോഴും അയാൾ മൈതാനത്ത് മായാജാലം തീർത്തു. അയാളുടെ അസാമാന്യമായ പന്തടക്കവും മെയ്വഴക്കവും കണ്ട കാണികൾ അദ്ദേഹത്തെ ഫലസ്തീന്റെ പെലെ എന്ന് വിളിച്ചു. ജീവിതം തന്നെ പോരാട്ടമാക്കിയ ഫലസ്തീനിലെ അനേകം മനുഷ്യരെ പോലെ അയാളും സമരമുഖത്തായിരുന്നു. എന്നാൽ ഇസ്രായേലിന്റെ നരനായാട്ടിന്റെ ബാക്കി പത്രമെന്നോണം അയാളും ഓർമ്മയായിരിക്കുന്നു. കാലങ്ങളായി ഇസ്രായേൽ തുടരുന്ന ഫൗൾ പ്ലേയിൽ അയാളുടെ മാന്ത്രിക ചുവടുകളും നിശ്ചലമായിരിക്കുന്നു. ഫൈനൽ വിസിലിന് കാതോർക്കാൻ കാത്തു നിൽക്കാതെ ജീവിതത്തിൽ അയാളും റെഡ് കാർഡ് ഏറ്റുവാങ്ങി പുറത്തായിരിക്കുന്നു. ഗസയിലെ സഹായ വിതരണ കേന്ദ്രത്തിൽ ഭക്ഷണത്തിനായി മക്കൾക്കൊപ്പം വരി നിൽക്കുമ്പോഴാണ് ഇസ്രായേൽ സൈന്യം സുലൈമാൻ അൽ ഉബൈദിനെ ആക്രമിച്ച് കൊലപ്പെടുത്തിയത്. 1984 ജനിച്ച സുലൈമാൻ അൽ ഉബൈദ് ഗസയിലെ ഏറ്റവും ആരാധകരുള്ള ഫുട്ബോളർമാരിൽ ഒരാളായിരുന്നു. മധ്യനിരയിലെ ആക്രമണ ഫുട്ബോളുമായി ക്ലബ് കുപ്പായത്തിലും ദേശീയ ടീമിലുമായി ഗോളുകൾ അടിച്ചുകൂട്ടിയ കളിശൈലി കണ്ടാണ് ആരാധകർ ഫലസ്തീന്റെ പെലെ എന്ന് വിളിച്ചത്. പ്രായം 40 പിന്നിട്ടെങ്കിലും യുവത്വത്തിന്റെ പ്രസരിപ്പോടെ അയാൾ ഇപ്പോഴും ഗസയിലെ ലീഗ് ഫുട്ബോളിൽ സജീവമായിരുന്നു. പതിറ്റാണ്ടുകളായി തുടരുന്ന ഇസ്രായേൽ ആക്രമണങ്ങൾക്കിടയിലും ഫലസ്തീന് ലോക ഫുട്ബോൾ ഭൂപടത്തിൽ മേൽവിലാസം കുറിക്കാൻ കരുത്തായ താരത്തിന്റെ ദാരുണാന്ത്യം ഫലസ്തീൻ ഫുട്ബോൾ അസോസിയേഷൻ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആരാധകരെ ഞെട്ടിച്ച കൊലപാതകത്തിൽ ഫുട്ബോൾ ലോകവും പ്രതിഷേധവുമായി രംഗത്തെത്തി. ഫലസ്തീന്റെ പെലെയെയും അവർ കൊന്നിരിക്കുന്നു. ഈ വംശഹത്യ എത്ര കാലം തുടരും? മുൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് താരം കൂടിയായ ഫ്രാൻസിന്റെ എറിക് കന്റോണ കുറിച്ചത് ഇങ്ങനെയായിരുന്നു. 2007 മുതൽ 13 വരെ ഫലസ്തീൻ ദേശീയ ടീമിനായി കളിച്ച Sulaiman Al Ubaid Asian Cup, Pan Arab Games, ലോകകപ്പ് യോഗ്യതാ റൗണ്ട്, സൗഹൃദ മത്സരങ്ങൾ ഉൾപ്പെടെ ദേശീയ ടീമിനായി 19 മത്സരങ്ങൾ ബൂട്ട് കെട്ടിയിട്ടുണ്ട്. 2007 മുതൽ 2023 വരെ നീണ്ടുനിന്ന ക്ലബ് കരിയറിൽ വിവിധ ടീമുകൾക്കായി 100-ലധികം ഗോളുകളാണ് തന്റെ പേരിൽ കുറിച്ചത്. 2010 വെസ്റ്റ് ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ യമനെതിരെ നേടിയ സിസർ കട്ട് ഗോൾ ഫുട്ബോൾ ആരാധകരുടെ മനം കവർന്നു. കാൽപന്താസ്വാദകർക്ക് ഒട്ടനേകം നല്ല മുഹൂർത്തങ്ങൾ സമ്മാനിച്ച ഒരു താരത്തെ കൂടി ഇസ്രായേലിന്റെ നരനായാട്ടിൽ നമുക്ക് നഷ്ടമായിരിക്കുന്നു. സുലൈമാൻ അൽ ഉബൈദ്, നിങ്ങളൊരു പ്രതീകമാണ്. പോരാട്ടത്തിന്റെ, ചെറുത്തുനിൽപ്പിന്റെ, അധിനിവേശ വിരുദ്ധതയുടെ സമാനതകളില്ലാത്ത പ്രതീകം. നിങ്ങൾ മരിക്കുന്നില്ല. ഓർമ്മയുടെ ഗോൾമുഖത്ത് നിങ്ങൾ വീണ്ടും വീണ്ടും ഓടിക്കയറും. അപ്പോഴെല്ലാം ഈ ലോകം ഒരുമിച്ച് ഇൻതിഫാദ എന്ന് ഉറക്കെ വിളിക്കും.